അടുത്തിടെയായിരുന്നു ബിഗ് ബോസ് താരം സിജോ ജോണിന്റെ വിവാഹം കഴിഞ്ഞത്. ഇതിനു പിന്നാലെ നടന്ന റിസപ്ഷന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേദിയിലെത്തിയ ബിഗ് ബോസ് താരം നോറ സിജോയുടെ മുഖത്തെ കേക്ക് വാരി തേക്കുന്നതായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. വിവാഹ വേഷത്തിൽ നിൽക്കുന്ന സിജോയുടെ മുഖത്തും വസ്ത്രത്തിലും അപ്രതീക്ഷിതമായാണ് നോറ കേക്കിന്റെ ക്രീം തേക്കുന്നത്. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീട് നോറയെ പിടിച്ചുവെച്ച് സിജോ കേക്ക് തിരിച്ചു തേക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിനു പിന്നാലെ നോറയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിവാഹ ദിവസം നോറ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്നായിരുന്നു വിമർശനങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം നോറ നശിപ്പിച്ചുവെന്നും ആളുകൾ കമന്റ് ചെയ്തു. ഇപ്പോഴിതാ നോറയ്ക്കെതിരെ നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയും രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാഹ ദിവസം തന്റെ ഭർത്താവിനോടാണ് ഒരാൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ ആ വ്യക്തി പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ജീവിച്ചിരിക്കില്ലെന്നാണ് ദിയ കുറിച്ചത്. ഈ വീഡിയോയിലുള്ള വ്യക്തികൾ ആരാണെന്ന് തനിക്കറിയില്ലെന്നും ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു.